ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എനിക്ക് ഭയങ്കര ആഗ്രഹം എന്താണെന്നറിയോ? ഒരു പാട്ട് പാടാൻ. ഞാൻ എൻ്റെ ഉമ്മച്ചിയോട് കുറേ ദിവസം ചോദിക്കാൻ എടുത്തിരിക്കണ് ഒരു പാട്ട് പാടാൻ. ലാസ്റ്റ് എൻ്റെ ഉമ്മച്ചി സമ്മതിച്ചു. അപ്പൊ ഞാനൊരു പാട്ട് പാടിക്കണ്, നിങ്ങളൊന്ന് കേട്ടോക്കി. ആ പാട്ടിന്റെ അഭിപ്രായമൊക്കെ നിങ്ങൾ പറയണം. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, എന്റെ പൂതി കൊണ്ട് ഞാൻ വെറുതെ ഒരു പാട്ട് പാടിയതാണ്.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തില്ലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പടമൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടു മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി അടിയാടി വളര് വളര്.
എല്ലാവരും പാട്ടൊക്കെ കേട്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് അതൊക്കെ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.